അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സന്യാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു റിയലൈസ്ഡ് പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അയാൾ എങ്ങനെയാണോ അങ്ങനെ ആയത് അതേപോലെ തന്നെ മറ്റൊരാളെയും കൂടി സഹായിക്കുക. ഇപ്പോൾ ഗുരു അത് കുറച്ചുകൂടി വിസിബിളായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് ചെയ്തു. മറ്റു പലരും അവിടെ ഇരുന്നു കൊണ്ട് അവർ ചെയ്തു. ഇപ്പോൾ സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദൻ ഈ ആശയത്തെ മറ്റു സ്ഥലങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വെസ്റ്റിൽ പോകുന്നത്. അപ്പോൾ അതുവരെ ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ആ ഒരു മതത്തിന് ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സങ്കുചിതമായിട്ട് ആരാണ് ചിന്തിക്കുന്നത് അവർക്ക് വേണ്ടിയുള്ള ലെസനായിരുന്നു വിവേകാനന്ദ സ്വാമി അവിടെ കൊടുത്തത്. കാരണം എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണ്, ഇത് മാത്രം ശരി ഇത് മാത്രം ശരി എന്നുള്ളതല്ല. അപ്പോൾ അതൊരു സനാതനമായിട്ടുള്ള ആശയമാണ്. ആ ആശയമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ അത്രയും ഏബിൾ അല്ലാത്തവർ എന്ത് ചെയ്യും? അവരവരുടെ ചെറിയ സർക്കിളിൽ നിന്നിട്ട് അവരുടെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടിരിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ മറ്റുള്ളവർക്ക് അവർക്ക് മാതൃകയാകാനോ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് അവർ ആയിട്ടില്ല. പക്ഷെ ശരിക്കുമുള്ള ആ ഉത്തമമായിട്ടുള്ള തലത്തിലേക്ക് വരുമ്പോൾ അവർ എവിടെ പോയി ഇത് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ എല്ലാ ഫീൽഡിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഗുരു ഇടപെടാത്ത ഒരു ഫീൽഡും ഇല്ല. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ ഇന്നും നമ്മൾ കേരളക്കാർ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ മഹാമോശമാണ് അല്ലേ? നമ്മൾ ട്രെയിനിലൊന്ന് കയറി നോക്കി, ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ നല്ല ട്രെയിനാണ്, പക്ഷെ അത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പണിതിരിക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ കയറുന്നവർ ലോക്കൽസാണ്. ഏത് ലോക്കൽ എന്ന് പറഞ്ഞാൽ ലോക്കൽ ബുദ്ധിയാണ്. അവിടെ ആ വേസ്റ്റ് എല്ലാം കൂടി വാരിയിടുന്നത് നമ്മൾ കാണും. ആ അതിനകത്ത് ആവശ്യമില്ലാത്ത കുഴപ്പങ്ങൾ അത്രയും ഉണ്ടാക്കി വെക്കും, നീറ്റായിട്ട് ഉപയോഗിക്കത്തില്ല. അതെന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? നമ്മുടെ വീട്ടിൽ നമ്മളങ്ങനെയാണ്. ഏത് ഈ ശുചിത്വബോധം നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ പുറത്തിറങ്ങിയാലും വേണമെന്ന് പാരൻസ് പഠിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് സ്വയമായിട്ട് അറിവുണ്ടാവണം. അപ്പോൾ പൊതു ഇടങ്ങൾ, ഇപ്പോൾ ബസ് സ്റ്റാൻഡായാലും ശരി, ഇപ്പം നമ്മുടെ കേരളത്തിലുള്ള, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ എവിടെ നോക്കിയാലും, പ്രത്യേകിച്ച് ഞാൻ കേരളം പറയാൻ കാരണം നമ്മൾ അത്രയും വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ മുകളിൽ നിൽക്കുന്ന ആൾക്കാരെന്നുള്ള ധാരണയുള്ളതുകൊണ്ടാണ്. ഏതെങ്കിലും bus stand, transport bus stand ശുചിത്വമുണ്ടോ? അവിടെ ഏതെങ്കിലും ബാത്റൂമിലും കയറാൻ പറ്റുമോ? പൊതുസ്ഥലങ്ങൾ എവിടെ, ഇവിടെ ഇപ്പോൾ ആശ്രമങ്ങളായാലും അതുപോലെ നമ്മൾ ഏത് സ്ഥലത്ത് നോക്കിയോ പൊതുവായിട്ടുള്ള സ്ഥലത്ത് എന്തുകൊണ്ടതിങ്ങനെ വരുന്നത്? നമ്മൾ ഓരോരുത്തരും നമുക്ക് ശുചിത്വബോധം അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരം അത് പബ്ലിക്കല്ലേ, എന്താ കുഴപ്പം? നമ്മൾ പോകുന്ന സ്ഥലത്ത് സൈഡ് നോക്കാതെ നമ്മൾ തുപ്പും അല്ലേ? അപ്പോൾ ഈ അഴുക്കിലൂടെ വേണം മറ്റുള്ളവർ നടക്കാൻ അല്ലേ? നമ്മൾ മൂക്കൊക്കെ ചീറ്റും, ചീറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് തേക്കും അല്ലേ? ഈ അസുഖങ്ങൾ വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ
ശുചിത്വമില്ലായ്മ.
അല്ലേ? അപ്പം നമുക്ക് ഈ കണ്ണിക്കേട് വരുന്ന സമയത്ത് നോക്കിയാൽ അറിയാം, കണ്ണൊക്കെ നമ്മൾ ഇതാക്കും അല്ലെങ്കിൽ മൂക്ക് ചീറ്റും, ഇത് നമ്മൾ എവിടെയെങ്കിലും തുടയ്ക്കും. ഇപ്പോൾ വല്ല ബസ്സിനൊക്കെയാണെങ്കിൽ അവിടെ തേച്ച് പോകും, ട്രെയിനിലാണെങ്കിൽ. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇത് അടുത്ത വരണവൻ അറിയുന്നില്ല, അവൻ പിടിക്കും, അവനും ഇതിൻ്റെ ഇടയ്ക്ക് മുഖമൊക്കെ തുടയ്ക്കും.
അറിയില്ല.
സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരികയാണ്.